എൻ്റെ മാതാവേ, നല്ലൊരു ദിവസമായിട്ട് അങ്ങേരുടെ വായിൽ നിന്നൊന്നും കേൾക്കല്ലേ. അവൾ പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ്റെ ഓഫീസിൻ്റെ മുൻപിലേക്ക് ചെന്ന് നിന്നു. ക്രിസ്റ്റി പുലിക്കളത്തിൽ, CEO manager. റൂമിൻ്റെ വാതിലിൽ എഴുതി വച്ചിരിക്കുന്ന ബോർഡിലേക്ക് അവളുടെ കണ്ണുകൾ ചെന്നെത്തി. പിന്നെ ഒന്ന് ദീർഘനിശ്വാസം ഇട്ടുകൊണ്ട് അവൾ അതിൻ്റെ ഡോർ ഓപ്പൺ ചെയ്തു. May I come in sir? അവൾ വാതിലിൽ നിന്നും തലയെത്തി അകത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളുടെ ശബ്ദം കേട്ടതും അവൻ നോക്കിക്കൊണ്ടിരുന്ന ഫയലിൽ നിന്നും കണ്ണുകൾ മാറ്റി വാതിൽക്കലേക്ക് നോക്കി. അവൻ നോക്കുന്നത് കണ്ടതും അവൾ അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. യെസ്. അവൻ അവളെ നോക്കി കുറച്ച് കടുപ്പിച്ച് പറഞ്ഞതും അവൾ അകത്തേക്ക് കയറി. ടൈം എത്രയായി? അവൻ അവളെ നോക്കാതെ അവൻ നോക്കിക്കൊണ്ടിരുന്ന ഫയലിലേക്ക് നോക്കി ചോദിച്ചു. എന്താ? അവൻ്റെ ചോദ്യം മനസ്സിലാകാത്തതുപോലെ അവൾ ചോദിച്ചു. സമയം എത്രയായെന്ന്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് 9. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറിന് ആദ്യം വേണ്ടത് എന്താണെന്നറിയോ? അവൻ സംശയത്തോടെ അവളെ നോക്കി പുരികം പൊക്കി. സമയം. അവൾ നിഷ്കളങ്കമായി അവനെ നോക്കി മറുപടി പറഞ്ഞു. വാട്ട്? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അല്ലേ? അവൾ നിഷ്കളങ്കമായി ചോദിച്ചു. എന്നോടാണോ ചോദിക്കുന്നത്? അവൻ ദേഷ്യത്തോടെ വീണ്ടും അമറി. സോറി, അറിയില്ല. അവൾ മുഖം കുനിച്ചു. ഡിസിപ്ലിനും പഞ്ച്വാലിറ്റിയും അതുപോലും അറിയില്ല. അവൻ പുച്ഛിച്ചു. ഓ, അതായിരുന്നോ? അത് രണ്ടും എനിക്കുണ്ട്. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. ഉവ്, ഉണ്ട്. അത് ഇന്ന് തന്നെ മനസ്സിലാവുകയും ചെയ്തു. 8:30-ക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ 9 മണിക്ക് വന്നിരിക്കുന്നു. കുട്ടികളെ പഠിപ്പിക്കുന്നൊരു ടീച്ചർ ഇങ്ങനെയാണെങ്കിൽ കുട്ടികളെങ്ങനെ സമയത്തിന് സ്കൂളിൽ വരും? അതെങ്ങനെയാ, മൂട്ടിൽ വെയിലടിക്കുന്നവരെയും കിടന്നുറങ്ങുകയല്ലേ? അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇങ്ങേരിതെങ്ങനെ അറിഞ്ഞു? അവൾ അത് കേട്ട് മനസ്സിൽ ചിന്തിച്ചു. എന്താ? അവൾ ആലോചിക്കുന്ന കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. അല്ല, സാറെങ്ങനെയാ അറിഞ്ഞതെന്ന് ചിന്തിച്ചതാ. അതിപ്പോൾ അറിയാൻ എന്തിരിക്കുന്നു? താമസിച്ച് വരുമ്പോൾ അറിയാലോ എഴുന്നേറ്റ് എത്ര മണിക്കാണെന്ന്. കുളിക്കാതെ നിന്നിരുന്നെങ്കിൽ ഇപ്പോഴെങ്ങും എത്തില്ലായിരുന്നു. ഇതിപ്പോൾ അതൊന്നും ഉണ്ടായി കാണത്തില്ല. അവൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. ഇതൊക്കെ ഇങ്ങേരിതെങ്ങനെ അറിയുന്നു? വീട്ടിൽ മമ്മിയുടെ വായിൽ നിന്ന് കേട്ടിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പതേ ഇവിടെയും. അല്ലെങ്കിലേ രാവിലെ വീട്ടിൽ നിന്നും കേട്ടിട്ടാ വന്നത്. ഇങ്ങേർക്കെങ്കിലും എൻ്റെ ചെവി കടിച്ചു പറിക്കാതിരുന്നൂടെ? ഇന്നത്തെ ദിവസം മൊത്തത്തിൽ പോയെന്നാ തോന്നുന്നേ. അവൾ പിറുപിറുത്തു. എന്തേലും പറയാനുണ്ടേ മുഖത്ത് നോക്കി പറയടി. അവൾ പിറുപിറുക്കുന്ന കണ്ട് അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഒന്നുമില്ല സാർ, നാളെ മുതൽ നേരത്തെ വന്നോളാന്ന് പറഞ്ഞതാ. ഞാൻ കാരണം ഇനി കുട്ടികളൊന്നും വഴിതെറ്റിപ്പോകില്ലെന്ന് പറഞ്ഞതാ. അവൾ മറുപടി പറഞ്ഞു. വന്നാൽ നിനക്ക് കൊള്ളാം, അല്ലാതെ എന്ത് തോന്നിവാസം കാണിച്ചിട്ട് പപ്പയെ സോപ്പിട്ട് ഇവിടെ നിൽക്കാന്ന് കരുതണ്ട. ഇവിടെ ആർക്കും സ്പെഷ്യൽ കൺസിഡറേഷൻ ഒന്നും കൊടുക്കുന്നില്ല. എല്ലാവരും ഒരുപോലെ തന്നെയാണ്. പിന്നെ ഈ സ്കൂളിൻ്റെ CEO ഞാനാണ്. പപ്പ പറഞ്ഞാലും ഇവിടുത്തെ ലാസ്റ്റ് ഡിസിഷൻ എൻ്റേതായിരിക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നാൽ അവരവർക്ക് കൊള്ളാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. സോറി സർ, ഞാൻ നാളെ മുതൽ നേരത്തെ വന്നോളാം. അവളും അവനെ നോക്കാതെ പറഞ്ഞു. സൈൻ ചെയ്തിട്ട് സ്റ്റാഫ് റൂമിലേക്ക് പോയിക്കോ. അവിടെ ബിന്ദു ടീച്ചറിനോട് പറഞ്ഞാൽ മതി, ക്ലാസ് ഏതാന്ന് കാണിച്ചു തരും. അവൻ പറഞ്ഞുകൊണ്ട് ഒരു രജിസ്റ്റർ ബുക്ക് എടുത്ത് അവളുടെ അടുത്തേക്ക് കാണിച്ചു കൊടുത്തു. അവളതിൽ അവളുടെ പേരെഴുതിയിരിക്കുന്നിടത്തേക്ക് സൈൻ ചെയ്തു.
പൊയ്ക്കോ. അവൻ പറഞ്ഞതും അവൾ അവനെയൊന്ന് നോക്കിയിട്ട് അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങി. പിന്നെ എന്തോ ആലോചിച്ചതുപോലെ ഒന്ന് നിന്നു. അവൾ തിരിഞ്ഞതും എന്താണെന്നുള്ള സംശയത്തോടെ അവനും അവളുടെ മുഖത്തേക്ക് നോക്കി. ഇന്ന് രാത്രി കരോളിന് വരുവോ? അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അല്ല, ഞാൻ വരുന്നുണ്ട്. അല്ല, സാറ് വരുവോ? എന്താ, ഞാൻ വന്നാലേ നീ പോവുള്ളോ? അവൻ കൈകൾ മാറിൽ കെട്ടി അവളെ നോക്കി പുരികം പൊക്കി. അവളല്ലാന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി ചുമലനക്കി. അവൻ അവളെ തന്നെ നോക്കുന്നത് കണ്ടതും പിന്നെ ഒന്നും മിണ്ടാതെ അവൾ അവിടെ നിന്നും ഇറങ്ങി. ഇങ്ങനെന്തിനാ എന്നെ ഇങ്ങനെ കലിപ്പിച്ച് നോക്കുന്നത്? ഞാൻ വേറൊന്നുമല്ലല്ലോ ചോദിച്ചത്, വൈകിട്ട് വരുമെന്നല്ലേ ചോദിച്ചുള്ളൂ. കടുവ തെണ്ടി. അവൾ അവനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. അന്ന് വൈകിട്ട് അവനൊരു റെഡ് കളർ ഷർട്ടും അതേ കളർ കര വരുന്ന മുണ്ടും ഉടുത്ത് അലമാരിയുടെ മുൻപിൽ നിന്നും തലമുടി ചെയ്യുകയാണ്. അപ്പേ! പെട്ടെന്ന് തൻ്റെ അടുത്തു നിന്നും ഇസുവിൻ്റെ വിളി കേട്ടതും അവൾ താഴേക്ക് നോക്കി. ഒരു ടെഡിയേം പിടിച്ചുകൊണ്ട് അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇസു. അവളെ കണ്ടതും ചാർലി അവളെ തൻ്റെ കരങ്ങളിൽ പൊക്കിയെടുത്തു. അപ്പയും ചീത്തുവും എവിടെ പോവാ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അതോ, അപ്പയും ചീത്തും പള്ളിയിൽ പോവാ കരോളിന്. മോള് വന്നാൽ കുറച്ച് കഴിയുമ്പോൾ മോക്ക് ഉറക്കം വരില്ലേ? അടുത്ത വർഷം അപ്പം മോളെ കൊണ്ടുപോവാം. അപ്പോൾ എൻ്റെ മോള് വലുതാവില്ലേ? കുഞ്ഞു കുട്ടികളെ കൊണ്ട് ചെല്ലണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാ. അവൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. സാരില്ല, ഞാൻ അമ്മച്ചിയുടെ കൂടെ നിന്നോലാം, അപ്പൊ ചീത്തുവിനെ കൊണ്ടുപോകും. അവൾ പുഞ്ചിരിയോടെ അവനോട് പറഞ്ഞു. അല്ലെങ്കിലും അപ്പയ്ക്കറിയാലോ എൻ്റെ കുഞ്ഞ് ഗുഡ് ഗേൾ ആണെന്ന്. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. അവരുടെ സംസാരം കേട്ടാണ് അവൾ മുറിയിലേക്ക് കയറി വന്നത്. അവളൊരു സിമ്പിൾ റെഡ് കളർ ടോപ്പും വൈറ്റ് ലെഗിൻസുമാണ് വേഷം. മുടി പുറകിലേക്ക് വെച്ചൊരു ബണ്ണിട്ടിട്ടുണ്ട്. യാതൊരു ചമയങ്ങളോ ഒന്നുമില്ല. കണ്ണൊന്ന് എഴുതിയിട്ടുണ്ട്. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. റെഡിയായോടി, പോയാലോ? ഓവിച്ചായ, പോവാം. ഇവളിച്ചായനോട് പരാതി പറയാൻ വന്നതാ, അവളെ കൊണ്ടുപോവാതെ എന്നെ മാത്രം കൊണ്ടുപോകുന്നതിന്. ഇവിടെ വന്നപ്പോൾ അപ്പനും മോളും ഒരു സെറ്റായി അല്ലേ? അവൾ ഇസുവിനെ നോക്കി ചോദിച്ചു. അതെ, കുഞ്ഞിനോട് പറയേണ്ടതുപോലെ അവളെ പറഞ്ഞ് മനസ്സിലാക്കണം, അപ്പം അവൾ വാശി കാണിക്കില്ല. അവൻ അവളെ ഒന്ന് പാളി നോക്കി പറഞ്ഞു. അത് കേട്ടതും അവളുടെ മുഖം വീർത്തു. അല്ലെങ്കിൽ ഞാൻ പറയുന്നതൊന്നും അവൾക്ക് മനസ്സിലാവില്ലല്ലോ. എന്ത് കാര്യവും ഇച്ചായൻ പറഞ്ഞാലല്ലേ അവളുടെ തലയിൽ കയറുള്ളൂ. ഞാൻ പറയുന്ന കാര്യം തന്നെയായിരിക്കും ഇച്ചായനും പറയുന്നത്, പക്ഷെ ഇച്ചായൻ പറഞ്ഞാലേ അവൾ കേൾക്കുള്ളൂ. ഷീതു പരിഭവം പോലെ അവനോട് പറഞ്ഞു. എൻ്റെ മോള് ഞാൻ പറയുന്നതല്ലാതെ പിന്നെ ആര് പറയുന്നതാ കേൾക്കേണ്ടത്? അവൻ അവളെ നോക്കി പുരികം പൊക്കി. അയ്യോ, ഞാനൊന്നും പറയാൻ വരുന്നില്ലേ, നിങ്ങൾ അപ്പനും മോളും കൂടി പറഞ്ഞോ. അവൾ അവനെ നോക്കി കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു. അപ്പേ, ചീത്തു പിണങ്ങി. ഈസു അവളെ നോക്കി പറഞ്ഞു. സാരമില്ല, ഷീതുവിനപ്പ പോകുന്ന വഴി ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാം, അപ്പ ഈ പിണക്കമൊക്കെ മാറിക്കോളും. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. മോള് താഴെ അമ്മച്ചിയുടെ അടുത്ത് പൊയ്ക്കോ. അവൻ കുഞ്ഞിനെ താഴേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവളുടെ ടെഡി ബിയറുമായി താഴേക്ക് പോയി. ഷീതു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തി. അവൾ സംശയത്തോടെ അവനെ നോക്കിയതും അവൻ അലമാരി തുറന്ന് അവളുടെ കമ്മലും മറ്റും വെച്ചിരുന്ന ഒരു ബോക്സ് എടുത്തു.
അവൾ അപ്പോഴും സംശയത്തോടെ അവനെ നോക്കുകയായിരുന്നു. അവൻ അതിൽ നിന്നും അവളുടെ പൊട്ടെടുത്തു. ശേഷം അതിൽ നിന്നും ഒരെണ്ണമെടുത്ത് അവളുടെ നെറ്റിയിൽ ഇട്ടുകൊടുത്തു. അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി. പോകാം, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവർ രണ്ടുപേരും കൂടി താഴേക്കിറങ്ങിച്ചെന്നതും അവരെ കാത്തുന്ന പോലെ ക്രിസ്റ്റിയും റയാനും അവിടെ ഉണ്ടായിരുന്നു. മമ്മി, അവൾ അവരെ നോക്കി വിളിച്ചു. പോയിട്ട് വാ മോളെ. ഇസുവിനെ എടുത്തുകൊണ്ട് നിന്ന അവർ അവളെ നോക്കി മറുപടി പറഞ്ഞു. ഇസു, അവൾ കുഞ്ഞിനെ വിളിച്ചു. ടാറ്റ ജീത്തു. അപ്പേ, അവൾ വിളിച്ചതും അവൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൾ അവരുടെ കയ്യിലിരുന്നു കൊണ്ട് തന്നെ അവൻ്റെ തോളിൽ കൂടി കൈയിട്ട് അവൻ്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. ഇസുബി, എനിക്കില്ലേ? റയാൻ അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അവൾ ചിരിയോടെ അവൻ്റെ കവളിലും ചുംബിച്ചു. അപ്പോൾ എനിക്കും. ക്രിസ്റ്റിയും ചെന്നു. ഓ, ഞാൻ എത്തപ്പേക്ക് കൊക്കണം. അവൾ തലയിൽ കൈവച്ചു. പിന്നെ അവൻ്റെ കവളിലും ചുംബിച്ചു. അവളുടെ സംസാരം കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. മോളെ, കരോൾ ഇവിടെ അടുക്കാറാകുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണേ, അവർ പറഞ്ഞതും അവൾ ചിരിയോടെ തലയാട്ടി. റയാൻ അവൻ്റെ ബുള്ളറ്റും ചാർലി അവൻ്റെ ബുള്ളറ്റും എടുത്തു. പിന്നെ അവർ നാലു പേരും കൂടി പള്ളിയിലേക്ക് തിരിച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ പള്ളിമുറ്റത്തേക്ക് എത്തിച്ചേർന്നു. അവിടെ കരോളിനിറങ്ങാൻ കുറച്ച് പെണ്ണുങ്ങളും അവരുടെ മക്കളും ഭർത്താക്കന്മാരും അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. ചാർലിയുടെയും ക്രിസ്റ്റിയുടെയും ബൈക്കിന്റെ സൗണ്ട് കേട്ടതും എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്കായി. ചാർലിയോടൊപ്പം വരുന്ന ഷീതുവിനെ കണ്ട് ചില അമ്മമാരും അവരുടെ പെൺമക്കളും പല്ല് കടിച്ചു. അവരിൽ കുശുമ്പും അസൂയയും നിറഞ്ഞു. ചിലരുടെ കണ്ണുകൾ ക്രിസ്റ്റിയിലേക്കും റയാനിലേക്കും തിരിഞ്ഞു. എന്നാൽ അവരിതൊന്നും അറിയാതെ ബൈക്ക് കൊണ്ടുവച്ചതിനു ശേഷം ചിരിച്ചും സംസാരിച്ചും അവരുടെ അടുത്തേക്ക് നടന്നു വരികയായിരുന്നു. എന്താ ചാർലി താമസിച്ചത്? അവരെ കണ്ട് പള്ളിയിൽ അച്ഛൻ ചോദിച്ചു. താമസിച്ചു അച്ഛാ, കറക്റ്റ് സമയമല്ലേ, 6:30-ക്ക് ഇറങ്ങുമെന്നല്ലേ പറഞ്ഞിരുന്നത്? ക്രിസ്റ്റി സംശയത്തോടെ തിരികെ ചോദിച്ചു. പ്രാർത്ഥിച്ചു മറ്റും ഇറങ്ങുമ്പോൾ സമയാവില്ലേ ക്രിസ്റ്റി? അയാൾ പുഞ്ചിരിയോടെ പറഞ്ഞു. എങ്കിൽ പിന്നെ പ്രാർത്ഥിച്ചോ, ഞങ്ങൾ എത്തിയല്ലോ, റയാൻ പറഞ്ഞതും അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഷീതു ചാർലിയുടെ അടുത്ത് തന്നെയായിരുന്നു നിന്നിരുന്നത്. എടീ നോക്കിക്കേ, അവർ രണ്ടുപേരും ഒരേ കളർ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ആ പെണ്ണിൻ്റെ ഒരു യോഗം. അനാഥയായിട്ട് പിറന്നാലെന്താ, രാജയോഗമല്ലേ തലയിൽ എഴുതിയിരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനൊക്കെ വരുവോ? ഒരു സ്ത്രീ തൻ്റെ മകളെ നോക്കി പറഞ്ഞു. അവളുടെ തലയിൽ എഴുതിയത് എൻ്റെ കയ്യിൽ പോലും എഴുതിയില്ലല്ലോ മമ്മി. നോക്കിക്കേ അവളെ എങ്ങനെയാ അവർ കൊണ്ടു നടക്കുന്നതെന്ന്. അവരുടെ മകൾ പറഞ്ഞതും അവരങ്ങോട്ടേക്ക് നോക്കി. റയാൻ അവളോട് എന്തോ ചെറുതായി പറയുന്നുണ്ട്. അത് കേട്ട് കണ്ണടച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നവൾ അവനെ കുറുമ്പോടെ കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ കയ്യിൽ ചെറുതായി ഒന്ന് കൊട്ടിയതും അവൻ ചിരിച്ചു. ഇതൊക്കെ കണ്ട് അവിടെ നിന്ന പലരിലും അവളിൽ കുശുമ്പുണ്ടാകാൻ തുടങ്ങി. ഋഷി വന്നില്ലല്ലോ ഇച്ചായ, അവള് വരാമെന്ന് പറഞ്ഞു വിളിച്ചതായിരുന്നു, ഷീതു ചാർലിയെ നോക്കി പറഞ്ഞു. ക്രിസ്റ്റി, അവളിന്ന് സ്കൂളിൽ ജോയിൻ ചെയ്തിരുന്നോ? അത് കേട്ട് അവൻ സംശയത്തോടെ ക്രിസ്റ്റിയോട് ചോദിച്ചു. ആ, വന്നിരുന്നു, ക്രിസ്റ്റി അവനെ നോക്കി മറുപടി പറഞ്ഞു. ഞാൻ ഫോൺ എടുത്തില്ല, ഇച്ചായൻ അവളെ ഒന്ന് വിളിച്ചു തന്നേ, അവൾ പറഞ്ഞതും ചാർലി ഫോൺ എടുത്ത് അവൾക്ക് കൊടുത്തു. അവൾ അതിൽ നിന്നും അവളുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. എന്നാൽ അവൾ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഷേ, അവളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, അവൾ ഫോൺ തിരികെ അവന് കൊടുത്തുകൊണ്ട് പറഞ്ഞു.
അപ്പൊ പിന്നെ ഇറങ്ങിയാലോ? പ്രാർത്ഥിച്ചതിനു ശേഷം അച്ഛൻ എല്ലാവരെയും നോക്കി. ഫസ്റ്റ് എവിടേക്കാ അച്ചോ? ചാർലി സംശയത്തോട് ചോദിച്ചു. നമ്മുടെ തോമസിന്റെ വീട്ടിലേക്ക് പോകാം. ആ ഭാഗം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഭാഗത്തേക്ക് വരാം. അച്ഛൻ അവനെ നോക്കി മറുപടി പറഞ്ഞു. ഓക്കെ, അങ്ങനെ ചെയ്യാം, ചാർലി മറുപടി പറഞ്ഞു. അപ്പോ അവളെയും വിളിച്ചോണ്ട് പോകാം അല്ലേ ഇച്ചായ? മിക്കവാറും സ്കൂളിൽ നിന്ന് വന്നിട്ട് അതിന്റെ ക്ഷീണം തീർക്കാൻ ഉറങ്ങുകയായിരിക്കും. അതാ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്. അവൾ ചാർലിയെ നോക്കി പറഞ്ഞു. എന്തായാലും ആദ്യം അങ്ങോട്ട് തന്നെയല്ലേ പോന്നേ, അവളെ കുത്തിപ്പൊക്കിയിട്ടാണെങ്കിലും നമുക്ക് എഴുന്നേപ്പിച്ച് കൊണ്ടുവരാം, ചാർലിയും പറഞ്ഞു. അത് ശരിയാ, മടിയെന്നൊരു സാധനം കണ്ടുപിടിച്ചത് അവളാണെന്ന് തോന്നുന്നു. കുനിഞ്ഞൊരു സാധനം എടുക്കാൻ പോലും അവൾക്കറിയില്ല, റയാൻ ഋഷുവിനെ കളിയാക്കി പറഞ്ഞു. അവർ മൂന്നുപേരും അവളെപ്പറ്റി പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ക്രിസ്റ്റി. എന്നാൽ അവർ പറയുന്നത് കേട്ട് ചിരിക്കുകയോ തിരിച്ചു മറുപടി പറയുകയോ ഒന്നും അവൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല.